നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പുതിയ വീഡിയോ എന്ന് മാത്രമല്ല, ഇതൊരു പുതിയ ചാനലാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണമെന്നാണ്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അങ്ങനെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണമെന്നാണ്. ഇത് ബ്രസീലിയൻ കൊളിബ്രീനത്തിൽ ഗ്രാഫ്റ്റ് ചെയ്തെടുത്ത കുറ്റിക്കുരുമുളകാണ്. അതായത് ബ്രസീലിൽ വളരുന്ന ഒരു കണ്ടൽ ചെടിയിൽ ഗ്രാഫ്റ്റ് ചെയ്തെടുത്തതാണ്. അപ്പം നമുക്ക് സാധാരണയുള്ള കുറ്റിക്കുരുമുളകുകളുണ്ട്, പക്ഷേ ഇത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തെടുത്തത് കൊണ്ട് ഉള്ള പ്രയോജനം എന്ന് പറഞ്ഞാൽ കുരുമുളകിന് വേരിൽ നിന്നാണ് രോഗങ്ങൾ കൂടുതലുണ്ടാകുന്നത്. കൊളിബ്രീനത്തിൽ ഗ്രാഫ്റ്റ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് മണ്ണുമായിട്ടുള്ള ടച്ചില്ല കുരുമുളകിന്. അതിനാൽ മണ്ണിൽ നിന്നുള്ള വേര് രോഗങ്ങളൊന്നും ഈ കുരുമുളകിനെ ബാധിക്കാറില്ല. കണ്ടൽ ചെടിയിലാണ് ഗ്രാഫ്റ്റ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ജലസേചനം ഇച്ചിരി അല്പം കൂടുതലായിട്ട് വേണ്ടി വരും. തെക്കൻ എന്ന ഇനത്തിൽപ്പെട്ട കുരുമുളകാണ്. തെക്കൻ എന്ന് പറയുമ്പോൾ ഒരു തിരി വന്നിട്ട് ഇതിൽ നൂറ് ബ്രാഞ്ച് വരെ വരും. നൂറ് ബ്രാഞ്ച് വന്നാൽ ഓരോ ബ്രാഞ്ചിലും പത്ത് മണി വീതം ഉണ്ടാകുമെന്നാണ്. അപ്പോൾ ഒരു തിരിയിൽ ആയിരം മണി വരെ പിടിക്കുമെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നിറയെ കായ്ച്ചിട്ടുണ്ട്. ഇത് തിരി പുതിയ പുതിയ തിരികൾ വരുന്നുണ്ട്. ആദ്യമൊക്കെ പിടിച്ചതൊക്കെ ഞാൻ കുറേയൊക്കെ അടർത്തി കളഞ്ഞു. കാരണം ചെടി വളരാൻ വേണ്ടിയാണ് നമ്മളിത് അടർത്തി കളഞ്ഞത്. അപ്പോൾ ഇത് തെക്കൻ എന്ന ഇനത്തിൽപ്പെട്ട കുരുമുളകാണ്. ഇതാണ് കൊളിബ്രീനം. നമ്മളിത് ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് വീണ്ടും കിളിർത്ത് വരും കൊളിബ്രീനം. അപ്പോൾ അത് നമ്മൾ വീണ്ടും ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഒരു ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുക. രണ്ടാമതൊന്ന് വന്നപ്പോൾ അതിന് മുകളിലായിട്ടൊന്ന് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുക, അത് കവറിട്ടിരിക്കുക, അത് കിളിർത്ത് വരുന്നുണ്ട്. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് ഒന്നുകൂടി വളർന്ന് വരുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നും സ്വല്പം ഉയരത്തിൽ നമുക്ക് വെച്ച് ഉയരത്തിൽ വെച്ച് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കിത് അഞ്ചടി ആറടി ഉയരത്തിൽ വരെ ഇത് കൊണ്ടുപോയി നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് നിർത്താം. അതായത് തറയിൽ നിന്ന് തന്നെ പരിപാലിക്കാൻ ഉതകുന്ന രീതിയിൽ നമുക്കൊരു അഞ്ചടി ആറടി ഉയരത്തിൽ ഇത് കൊണ്ടുവന്ന് ക്രമീകരിക്കാം. അപ്പോൾ ആദായം എടുക്കാനും ജോലിക്ക് ആളിനെ വേണ്ട. അപ്പോൾ നമുക്കിത് അലങ്കാരത്തിനും ആദായത്തിനും ഉത്തമമായ ഒരു സംവിധാനമാണ്. അപ്പോൾ നമുക്കൊരു വീട്ടിൽ രണ്ടോ മൂന്നോ മൂടുണ്ടെങ്കിൽ നമുക്ക് ഒരു വർഷത്തേക്ക് ആവശ്യമായ കുരുമുളക് കിട്ടും, എന്നും പച്ചക്കുരുമുളക് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഇങ്ങനെ തിരികൾ വന്നുകൊണ്ടേയിരിക്കും. ഓരോ ഇല വരുമ്പോഴും തിരികളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇത് നിറയെ കായ്ക്കുന്നുണ്ട്. സാധാരണയുള്ള ആളുകൾ പറയും ഇത് തിപ്പലി എന്നും പറയും. തിപ്പലി എന്ന് പറയുന്നതിന് കാരണമുണ്ട്. കാരണം ഇതിൽ നമ്മുടെ സാധാരണ തിപ്പലി, ഔഷധ സസ്യമായ തിപ്പലിയിൽ പിടിക്കുന്ന കായ പോലെ തന്നെ ഇതിലും ഒരു കായ പിടിക്കും. രണ്ടും ഒരേപോലെ തന്നെ ഇരിക്കും. അപ്പോൾ നമുക്കിത് അതുകൊണ്ടാണ് ഇത് ആളുകൾ തിപ്പലി എന്നും അറിയപ്പെടുന്നുണ്ട്. കാട്ടുതിപ്പലി എന്നും ബ്രസീലിയൻ തിപ്പലി എന്നും ഒക്കെ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മളത് അതിൻ്റെ കായ ഞാനിവിടെ കാണിക്കാം. ഇത് കുമ്പുക്കൽ എന്ന ഇനത്തിൽപ്പെട്ട കുരുമുളകാണ്. നിറയെ കായ്ച്ചിട്ടുണ്ട്. ഇതെല്ലാം കുമ്പുക്കൽ ഇനത്തിൽപ്പെട്ട കുരുമുളകുകളാണ്. ഇതിൻ്റെ ഒരു ശേഖരം തന്നെ നമ്മുടെ കൈവശമുണ്ടെന്നുള്ളതാണ്. ഇതൊരു ആൽമരമാണ്. ഇതും കുമ്പുക്കൽ ഇനത്തിൽപ്പെട്ട കുരുമുളകാണ്. നല്ല ബോൾഡ് മണിയാണ്. ഇതെല്ലാം പുതിയ പുതിയ തിരികൾ വരുന്നുണ്ട്, ശരിക്ക് നിറയെ വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ തിപ്പലി, നമ്മളെ ഔഷധ സസ്യമായ തിപ്പലി. അപ്പോൾ ഇതിൻ്റെ കായ് ശ്രദ്ധിച്ചോ, ഇത് പുതിയതിങ്ങനെ വന്ന് നിറയെ, അതും നിറയെ കായ്ക്കുന്നുണ്ട്. ഇത് തിപ്പലിയാണ്. അപ്പോൾ ഇതിൻ്റെ കായും നമ്മുടെ ബ്രസീലിയൻ കുളിബ്രീനത്തിൻ്റെ കായും ഒരേപോലെ തന്നെ ആയിരിക്കുന്നത്. ഇതാണ് ബ്രസീലിയൻ കുളിബ്രീനം. അപ്പോൾ ഇതിൻ്റെ കായും ഒരുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനെ ആളുകൾ ബ്രസീലിയൻ തിപ്പലി എന്നും കാട്ടു തിപ്പലി എന്നും ഒക്കെ അറിയപ്പെടുന്നത്. തെക്കൻ ഇനത്തിൽപ്പെട്ട കുരുമുളകാണ് ഇതെല്ലാം. നിറയെ പിടിക്കുന്നുണ്ട് എല്ലാത്തിലും. ഇത് കരിമുണ്ട എന്ന ഇനത്തിൽപ്പെട്ട കുരുമുളകാണ്. ഇത് നല്ല ഹൈറ്റിൽ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത് ഡെവലപ്പായി വരുന്നതേ ഉള്ളൂ, കുറേ കൂടെ വരാനുണ്ട്. ഇതെല്ലാം പുതിയ തിരികൾ നിറയെ വരുന്നുണ്ട്. ഇതെല്ലാം കുമ്പുക്കൽ ഇനത്തിൽപ്പെട്ട കുരുമുളകാണ്. ഇത് വലിയ കുരുമുളകും ഉണ്ട്. അപ്പോൾ കുരുമുളകുകൾ പിടിച്ചത് പുതിയ തിരികൾ വരുന്നുണ്ട്. ഇതെല്ലാം നിറയെ കായ്ച്ചിരിക്കുക, പുതിയ തിരികളൊക്കെ വരുന്നുണ്ട്.
ഈ കവർ മുകളിൽ കവർ ഇട്ടിരിക്കുന്ന എല്ലാം നമ്മൾ രണ്ടാമത് ഗ്രാഫ്റ്റ് ചെയ്ത് ചൂടടിക്കാതിരിക്കാൻ വേണ്ടി കവർ ഇട്ടിരിക്കുന്നതാണ്. ഇതെല്ലാം ഇതിന് മുകളിലോട്ട് തിപ്പലി മുകളിലേക്ക് ഈ കൊളിബ്രീനം വളർന്നു വന്നതിനകത്ത് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുകയാണ്. അത് ചൂടടിക്കാതിരിക്കാനും അത് കിളിർക്കുന്നതിന് വേണ്ടി കവറിട്ടിരിക്കുകയാണ്. ഇത് തിപ്പലിയുടെ തൈകളാണ്. നമ്മൾ കുറേ തൈ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. ഇത് തിപ്പലിയാണ്. ഇത് തെക്കൻ ഇനത്തിൽപ്പെട്ട കുരുമുളകാണ്. ഇതൊക്കെ നിറയെ കായ്ച്ചിട്ടുള്ള കുരുമുളകുമാണ്. ഇതെല്ലാം പുതിയ തിരികൾ നിറയെ വരുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ ശേഖരത്തിലുള്ള കുരു കുറ്റിക്കുരുമുളകുകളാണ്. ഇതും തിപ്പലിയാണ്. കുറ്റിക്കുരുമുളകുകളാണ് ഇതെല്ലാം. ഇത് കൈരളി എന്ന ഇനത്തിൽപ്പെട്ട കുരുമുളകാണ്. ഇത് കായ് പിടുത്തം തുടങ്ങിയതേ ഉള്ളൂ. നേരത്തെ ഒന്ന് രണ്ടെണ്ണം വന്നു, അത് അടർത്തി കളഞ്ഞു. അപ്പോൾ അത് നമുക്ക് ചെടി വളരാൻ വേണ്ടി നമ്മൾ അടർത്തി കളഞ്ഞതാണ്. അപ്പോൾ ഇതും രണ്ട് ഗ്രാഫ്റ്റിങ്ങാണ്. ഇതെല്ലാം രണ്ട് ഒന്നും രണ്ടും ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. താഴെയുള്ളതും വേറെ. അപ്പോൾ വളർന്നു വന്ന കൊളിബ്രി ഇനത്തിൽ വീണ്ടും ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, അത് ഇത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നമുക്ക് താഴെ നിന്ന് ഒരു കൊളിബ്രീനം വളർന്നു വന്ന് വീണ്ടും അതിന് മുകളിൽ വെച്ച് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്തതായിട്ടുണ്ട്. ഇനിയും വളർന്നു വന്നാൽ അതിൻ്റെ മുകളിലോട്ട് നമുക്കൊരു അഞ്ചടി ആറടി ഉയരത്തിൽ വെച്ച് ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് താഴെ തറയിൽ നിന്നുകൊണ്ട് തന്നെ ആദായം എടുക്കാനും പരിപാലിക്കാനൊക്കെ സൗകര്യം കിട്ടും. ഇതെല്ലാം തെക്കൻ ഇനത്തിൽപ്പെട്ട കുരുമുളകാണ്. ഇതെല്ലാം മുകളിൽ കവറിട്ടിരിക്കുന്നത് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുകയാണ്. രണ്ടാമത് വളർന്നു വന്ന ചുവട്ടിൽ നിന്നും വളർന്നു വന്ന കൊളിബ്രീനത്തിൽ ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇതെല്ലാം നമ്മുടെ ശേഖരത്തിലുള്ള കുറ്റിക്കുരുമുളകുകളാണ്. ഇതെല്ലാം മുകളിലേക്കൊക്കെ അടി വേറെ വെച്ച് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താഴെ ഒരു ഗ്രാഫ്റ്റിങ്, പിന്നെ ദാണ്ട ഇവിടെ അടുത്ത ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുകളിൽ ഇത് വളർന്നു വരുമ്പോൾ നല്ല പടർന്ന് നല്ല ഹൈറ്റിൽ നിൽക്കും. അപ്പോൾ നമുക്ക് ആദായം എടുക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി ഒരു അഞ്ചടി ആറടി ഉയരത്തിൽ ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റും.
നമ്മളിത് ഒരു അഞ്ചടി അഞ്ചടി ആറടി ഉയരത്തിൽ ഗ്രാഫ്റ്റ് ചെയ്ത് ഉയർത്തിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആദായം എടുക്കാനും പരിപാലിക്കാനും ഒക്കെ സൗകര്യം കിട്ടും. ഇതെല്ലാം നമ്മുടെ ശേഖരത്തിലുള്ള കുറ്റിക്കുരുമുളകുകളാണ്. ഇതെല്ലാം നിറയെ പിടിക്കുന്നുണ്ട്. ഇതെല്ലാം ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് തെക്കൻ എന്ന ഇനത്തിൽപ്പെട്ട കുരുമുളക് മരത്തിൽ പടർത്താനുള്ള തൈകളാണ്. തെക്കൻ ഇനത്തിൽ ഇനത്തിൽപ്പെട്ടതാണ്. ഇത് വിജയ് എന്ന ഇനത്തിൽപ്പെട്ട കുരുമുളകാണ്. ഇത് കുമ്പുക്കൽ എന്ന ഇനത്തിൽപ്പെട്ട കുരുമുളക്. ഇത് നമുക്ക് മരത്തിൽ പടർത്താവുന്ന കുരുമുളക് വള്ളിയാണ്. അപ്പോൾ ഇത് ഗ്രാഫ്റ്റ് ചെയ്തെടുത്തിരിക്കുന്ന വെള്ളക്കെട്ടുള്ളിടത്തും നമുക്കിത് ഗ്രാ പിന്നെ വളർത്തിയെടുക്കാം. വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ഈ കുരുമുളക് വളർത്താമെന്നുള്ളതാണ്. സാധാരണ വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ കുരുമുളക് പെട്ടെന്ന് കേടായി പോകും. അപ്പോൾ നമുക്കിത് വെള്ളക്കെട്ടിലും കൊണ്ടുവെക്കാം. നമുക്ക് എത്ര വെള്ളം ഉയരത്തിൽ വരുന്നുവോ അത്രയും ഉയരത്തിൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തെടുക്കാമെന്നുണ്ടെങ്കിൽ വയലിലും ഇത് കൃഷി ചെയ്യാമെന്നുള്ളതാണ്. ഇത് കൊളുബ്രീനമാണ്. ഇതെല്ലാം ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള കൊളിബ്രീനമാണ്. ഇതെല്ലാം ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഇവിടെ. ഇതെല്ലാം കൊളിബ്രീനമാണ്. തെക്കൻ എന്ന ഇനത്തിൽപ്പെട്ട കുരുമുളകിൻ്റെ വള്ളികളാണ്. ഇത് സർപ്പൻറ്റൈൻ മെത്തേഡിൽ ഡെവലപ്പ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇത് നാടൻ അടയ്ക്കാമരൻ തൈകളാണ്. നമുക്ക് കുറേ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. നാടൻ അടയ്ക്കാമരമാണ്. ഇതെല്ലാം കൊളിബ്രീനത്തിൻ്റെ ശേഖരമാണ്. കാരണം ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവച്ചിരിക്കുന്നത്. ഇത് കരിമുണ്ട ഇനത്തിൽപ്പെട്ട കുരുമുളക് തൈകളാണ്. ഇത് ഹൈ റേഞ്ച് ബ്ലാക്ക് ഗോൾഡ് എന്ന ഇനത്തിൽപ്പെട്ട കുരുമുളക് തൈകളാണ്.
ഇത് സാധാരണ കുറ്റിക്കുരുമുളകാണ്. ഇതും കായ്ച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതും കായ്ച്ച് തുടങ്ങിയിട്ടുണ്ട്. തിരികളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ആദ്യമൊക്കെ പിടിക്കുന്ന തിരികൾ അടർത്തി കളയും. കാരണം ചെടി വളർച്ച കുറയും തിരി പിടിച്ചു കഴിഞ്ഞാൽ. അതുകൊണ്ട് ആദ്യമൊക്കെ പിടിക്കുന്ന തിരികളൊക്കെ അടർത്തി കട കളയാറുണ്ട്. ഇതെല്ലാം കുറ്റിക്കുരുമുളകുകളാണ്.
ഇത് പന്നിയൂർ ഒമ്പത് എന്ന ഇനത്തിൽപ്പെട്ട കുരുമുളക് വള്ളിയാണ്. അതുപോലെ ഇത് പന്നിയൂർ പത്താണ്. ഇതെല്ലാം നമ്മൾ നാഗവതി രീതിയിൽ വികസിപ്പിച്ചെടുത്തതാണ്. കൂടുതൽ ശേഖരമൊന്നും നമ്മുടെ കൈവശമില്ല.
പുതിയ ചാനലാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തണം. അടുത്ത വീഡിയോ കാണുന്നതുവരെ നിങ്ങൾക്കെൻ്റെ നമസ്കാരം.